ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം കിളിപ്പാട്ട് ദശമസ്കന്ധം ജരാസന്ധയുദ്ധം. കംസന്റെ ഭാര്യമാം അസ്ഥിയും പ്രാപ്തിയും പോയി കംസനെ കൃഷ്ണൻ കൊന്ന സങ്കടം നിമിത്തമായി തങ്ങൾക്കു താതനായി മേവീടും ജരാസുതൻ തന്നോടു സങ്കടങ്ങളൊക്കെയും അറിയിച്ചാർ. പുത്രികൾ വാക്കുകേട്ടു ക്രുദ്ധനായി ജരാസുതൻ സത്വരം യുദ്ധത്തിനു കോപ്പെട്ടു പുറപ്പെട്ടു. യാദവ വംശം മുടിച്ചിടുവൻ വേഗമെന്നു സാദരം വ്യൂഹം ചമച്ചിടിനാൻ വഴി പോലെ. 21,870 കരികളത്ര തേരും ചമച്ചു നിർത്തി. പിന്നെ അശ്വങ്ങൾ 65,600 നിശ്ചയമിതിന്മേലെ അശ്വങ്ങൾ 10 കൂട്ടി കാലാളും 150,300-ന്മേലെ 50 കൂട്ടിയിട്ടുള്ള സംഖ്യയെ തന്നെ ഇമ്പമാം അക്ഷൗഹിണി ഒന്നെന്നു പറയുന്നു. ഇത്തരം വിംശതിയും ത്രയവും അക്ഷൗഹിണി ചിത്തമോഹനം യുദ്ധവേഷമായി ചമഞ്ഞുടൻ ആനകപടഹാദിവാദ്യഘോഷങ്ങളോടും മാനമുൾക്കൊണ്ടു മഗധാധിപൻ പുറപ്പെട്ടു. മധുരാപുരി ചൂഴും വളഞ്ഞിതബ്ധി പോലെ യാദവന്മാരുമേറ്റമുൾപേടി പൂണ്ട നേരം യാദവപതി കൃഷ്ണൻ പേടിയായി എന്നു ചൊന്നാൻ. കാരണപുരുഷനായിടിന കൃഷ്ണനുള്ളിൽ കാരണാത്മാവുകൊണ്ടു പൂർവവൃത്താന്തമോർത്താൻ. കാരണാത്മാവായി പുരുഷോത്തമനാകുന്ന ഞാൻ കാരുണ്യവശാൽ കാലാവസ്ഥാദി ഗുണങ്ങളാൽ ജാതനായതിന്മൂലമെന്തെന്നാൽ ഭൂഭാരത്തെ ചെയ്തിടും ദുഷ്ടനിർപരാധിയെ വധം ചെയ്തു ഭൂമിഭാരത്തെ തീർത്തു ധർമ്മരക്ഷയും ചെയ്തു സാമോദം ശിഷ്ടന്മാരെ പരിപാലിപ്പാനല്ലോ. ആകയാൽ മാഗധനും പടയും വരുന്നതും ആകവേ മുടിച്ചെൻ്റെ കാര്യവും സാധിച്ചിടാം. ആയതുകൊണ്ടു യുദ്ധം ചെയ്തു ഞാൻ അക്ഷൗഹിണിയാകവേ നശിപ്പിപ്പൻ എന്നുള്ളിൽ നിശ്ചയിച്ചങ്ങിരിക്കും നേരം മഗധാധിപനുടെ പടപട പരന്നു വന്നു മധുരാപുരിക്കുപവനെ. മാഗധാജ്ഞയാ സാൽവൻ കലിംഗൻ ചേതിപനും വേഗവാൻ ദന്തവക്ത്രൻ പിന്നെയും വിദൂരഥൻ ബലവാനുലൂകനും വേണുദാർശനും ശൈബ്യൻ മാലിയറ്റിയിടുന്നൊരു ദുർമദനിത്യാദികൾ മധുരാപുരിയുടെ പൂർവദ്വാരത്തിൽ നിന്നു മാധവപുരത്തിൻ്റെ ദക്ഷിണഭാഗത്തിങ്കൽ വിന്ദനും അനുവിന്ദൻ നരകൻ വിരാടനും സന്നാഹവീരനേകലവ്യനും ബാൽഹീകനും വജ്ജനാദീശ്വരനും എന്നിവരൊരുമിച്ചു നിന്നിതു യാദവന്മാർ വരവും പാർത്തു പാർത്തു.
പൗണ്ഡ്രകൻ ബൃഹൽക്ഷത്രൻ ശല്യനും യുധാജിത്തും പാണ്ഡിത്യം രണത്തിങ്കലേറിയ ഭൂരിശ്രവ രുക്മിയം ദ്രുപദൻ സുദക്ഷിണനുമിത്യാദികൾ തിഗ്മസൈന്യങ്ങളായുമായി പശ്ചിമദ്വാരത്തിങ്കൽ ദ്രുപദൻ ശിശുപാലൻ ത്രിഗർത്തൻ ജയദ്രഥൻ കപടമേറിയിടുന്ന ശകുനി സോമദത്തൻ കണിന്ദൻ ജരാസന്ധൻ എന്നിവരെല്ലാവരും ഗണങ്ങളൊരുമിച്ചിട്ടുത്തരദ്വാരത്തിങ്കൽ സമുദ്രം ഭൂമണ്ഡലം വളയുന്നതുപോലെ സമർത്ഥ നൃപന്മാരും മഗധ നൃപന്താനും മധുരാപുരി ചുഴന്നിങ്ങനെ സിംഹനാദം അധികം ശംഖധ്വനി ഭൈരവഭേരിധ്വനി മറ്റുമിങ്ങോരോ തരം കൊടികൾ കൊടിക്കൂറ അറ്റമില്ലാതെ കാലാൾ തന്നെ നിലവിളി എന്നിവ കൊണ്ടു ഭൂമി കുലുങ്ങിത്തുടങ്ങിനാർ. അന്നേരം യുഗാന്തേഷു മേഘങ്ങളെന്ന പോലെ പിന്നെയും സമുദ്രങ്ങൾ പോലെയും ഘോരഘോരം മന്നവ രിപുകുലമിളകീതോരോതരം മാനസ നിശ്ചലനാം കൃഷ്ണനുമിളകീല. മഗധാധിപ ശൃഗാലാദികൾ ഘോഷങ്ങളാൽ മൃഗരാജനു തുല്യ വിക്രമമൂർത്തിയായ മാധവനേതുമിളകാതെ രാമനോടിതം ആധിഭൂവിനു തീർപ്പാനുള്ളൊരു വഴികളെ ഗാഠമായി അറിയിച്ചിതന്നേരം മനക്കാമ്പിൽ ഗൂഢപാദീശാംശജനേറ്റവും മോദം പൂണ്ടു നിൽക്കുമ്പോൾ അമ്പരത്തിൽ നിന്നു വന്നിതു തേരും അർക്കതേജസ്സെ വെല്ലും ചക്രാദ്യായുധങ്ങളും ഒക്കെ വന്നതുകൊണ്ടു യദുരാജാജ്ഞയോടും പുഷ്കരേക്ഷണൻ താനും രാമനും ഒരുമിച്ചു തേരതിൽ കരയേറി യുദ്ധസന്നദ്ധന്മാരായി. പാരാതെ യദുക്കളുമൊക്കവേ ഒരുമിച്ചു യുദ്ധകോലാഹലേന തിക്കിയും തിരക്കിയങ്ങുദ്ധതന്മാരായി ഭയഹീനരായി പുറപ്പെട്ടു. കൃതവർമാവുമുടനുദ്ധൻ ഉദ്ധവനിത്യാദികൾ അതിവിക്രമം പൂണ്ടു കൃഷ്ണനും ഒരുമിച്ചു പൂർവഗോപുരത്തൂടെ പുറത്തു പുറപ്പെട്ടു. പൂർവികനുഗ്രസേനൻ പൃഥുവും വിപ്രധുവും പിന്നെ സുദാമാവും ഹരിയും ഒരുമിച്ചു സന്നാഹത്തോടു തെക്കേ ഗോപുരം പുറപ്പെട്ടു. സാത്യകി ഗദൻ പ്രസേനനുമങ്ങ ക്രൂരനും സത്യപൂരുഷൻ ഹരി തന്നോടുമൊരുമിച്ചു പശ്ചിമദ്വാരത്തൂടെ ശത്രുസംഹാരം ചെയ്യുവാൻ നിശ്ചലന്മാരായി പുറപ്പെട്ടിതു കോലാഹലാൽ. ഗോവിന്ദൻ മഹാതേജോമയമാം രഥത്തോടും സാരഥിയായി മേവും ദാരുകനോടും കൂടി രാമനും ഒരുമിച്ചു കേവലം ജഗദീശൻ താമസ രക്ഷോഗണനാശന ശംഖധ്വനിപൂരേണ പുറപ്പെട്ടു. വടക്കേ ഗോപുരത്തോടോരോരോ വഴിക്കു പോയൊളിച്ചാർ ദൈത്യവംശം.
ഏകനായി ബഹുവായിട്ടിരിക്കും കൃഷ്ണൻ നാലു ഗോപുരത്തൂടെ നാലായിത്തീർന്നതെന്തത്യത്ഭുതം. തേരതിലേറി വന്ന മാധവരാമന്മാരെ പാരാതെ നോക്കിക്കണ്ടു ചൈദ്യമാഗധന്മാരും പിന്നെയുണ്ടായ യുദ്ധവൈദഗ്ധ്യം ചൊല്ലിയിടുവാൻ എന്നാലെ എഴുതല്ലിന്നൊട്ടൊട്ടു ചൊല്ലാമതും. രാമകൃഷ്ണന്മാരും ഒരുമിച്ചതിശോഭയോടും മാമയഹീനം വന്ന നേരത്തു നൃപജനം കോപേന ബാണഗണവർഷവും തുടങ്ങിനാർ. ഗോവിന്ദരാമന്മാരും അവണ്ണം പൊരുതിതു. തേരുരുൾ നിനാദവും സിംഹനാദങ്ങളാലും ഘോരമാം ശംഖധ്വനി പൂരമാരവ അരാവത്താലും പാരിടമിളക്കിയ ശത്രുക്കൾ ഹൃദയങ്ങൾ ഓരോരോ തരം ഭയപ്പെട്ടിഹ ഭ്രമിച്ചിതു. പൂർവഗോപുരദ്വാരേ യാദവ വീരന്മാരും ഗർവിതന്മാരാം ശത്രുവർഗവും ഒരുമിച്ചു നാലെട്ടു ദിനം ഒരുപോലെ സങ്കരം ചെയ്തു യാദവ വീരർ തെക്കേ പുറത്തുമതുപോലെ. അപരദ്വാരി വില്ലാളികളാം യദുക്കളും അവനി കുലുങ്ങുമാറങ്ങനെ യുദ്ധം ചെയ്തു. മറ്റുള്ള യാദവന്മാർ രാമകൃഷ്ണന്മാരോടും തെറ്റെന്നുത്തരഭാഗേ നിന്നു യുദ്ധവും ചെയ്താർ. പിന്നെയും രാമകൃഷ്ണന്മാരെയും നോക്കിക്കണ്ടു മന്ദഹാസവും ചെയ്തു. ചൈദ്യമാഗധന്മാരും ഹേ കൃഷ്ണ നരാധമ, നിന്നോടു യുദ്ധം ചെയ്യുവാനാഹന്ത നമുക്ക് ഇച്ഛയില്ലെന്നു മാഗധനും ചൊല്ലിനാൻ. ബാലനല്ലോ കൃഷ്ണ, നീ അതുമൂലം നല്ലതായി വരാ, നമ്മിൽ യുദ്ധം ചെയ്വതു കഷ്ടം. രാമനും ഞാനുമായിട്ടൊട്ടൊട്ടു രണം കൊള്ളാം കോമള, നിന്റെ ദേഹം മശരേർഭിന്നമായി പോം. പോരും ശൂരതാവാക്കു ചൊന്ന നിൻ പൗരുഷവും നേരെ ഞാനൊട്ടറിയുമെന്നു മാധവൻ ചൊന്നാൻ. ഇത്തരം കൃഷ്ണവാക്യം കേട്ടൊരു ജരാസുതൻ ക്രുദ്ധനായി മഹാബല സൈന്യസാരഥിയുതം മത്തഹസ്തീന്ദ്രം പോലെ രാമകൃഷ്ണന്മാരോടു യുദ്ധവും തുടർന്നിതു. മാഗധനതു നേരം ദിക്കുകൾ ദിവി സൂര്യൻ താനും ഭൂരേണുകൊണ്ടു മറഞ്ഞു ചമഞ്ഞിതു വൈരികൾ തമ്മിലേറ്റു നിറഞ്ഞ രോഷമോടെ മധുരാപുരി തൻ്റെ ഗോപുരങ്ങളിൽ സമാശ്രിതങ്ങളായി പടഗോവിന്ദൻ തൻ്റെ സൈന്യം മാഗധ സൈന്യത്താലേ അസ്ത്രവർഷങ്ങൾ കൊണ്ടു പീഡിക്കുന്നതു കണ്ടു സത്വരം മാധവനും തേരതിശീഘ്രം കൂട്ടി യുദ്ധവും തുടങ്ങിനാൻ. രാമനും അതുപോലെ ക്രുദ്ധവൈരേണ സമരത്തിനായൊരുമ്പെട്ടു. ദേവാസുരാദികളാൽ പൂജ്യനായി മിന്നൽ പോലെ കേവലം ശോഭിക്കുന്ന ചക്രഖഡ്ഗാദ്യായുധമൊക്കവേ ധരിച്ചു വില്ലുകളും ഞാൻ വലിച്ചു വിക്രമമായ ശരമെടുത്തു തൊടുത്തിട്ടു ബാണസഞ്ചയം പ്രയോഗിച്ചു വാരണരഥസേനകളെയും നശിപ്പിച്ചു കൊള്ളിമീൻ പോലെ വിളങ്ങും ചക്രമതു ശോഭിച്ചു കാണുന്നിതു. വിളങ്ങും ചന്ദ്രതുല്യ തേജസ്സായി മഹാരവപൂരിതമായി ദൈത്യവർഗഭീഷണമായിട്ടിരിക്കും പാഞ്ചജന്യം വിളിച്ചു ഭഗവാനും.
അതിൻ്റെ രവപൂരാൽ ദുഷ്ടമന്നവഹതം യദുക്കൾ സകലരുമേറ്റവും മുദിതരായി. പാഞ്ചജന്യത്തിൻ ധ്വനി കേട്ടു മന്നവരെല്ലാം ചഞ്ചലഹൃദയരായി ഭീതരായി വിറച്ചിതു. യാദവരാജൻ താനും വൈരിസൈന്യങ്ങളെയും ആയുധം കൊണ്ടു യുദ്ധം ചെയ്തേറ്റുമൊടുക്കിനാൻ. മധുരാപുരി തൻ്റെ ഗോപുരേ ചുഴലവും യുദ്ധത്തെ ചെയ്തു നിൽക്കും നൃപന്മാർ തമ്മയെല്ലാം യാദവവീരന്മാരും നിന്ദിച്ചു രണം കൊണ്ടു യാദവപതി കൃഷ്ണൻ ചൈദ്യന്റെ വിൽ മുറിച്ചാൻ. ഭത്സിച്ചു ചൈദ്യൻ താനും അടുത്തു കൃഷ്ണനോടു വത്സ നില്ലട കൃഷ്ണ നില്ലു നില്ലെന്നടുത്താൻ. അന്നേരം മുകുന്ദനുമേറിയ ബാണങ്ങളെ നന്നായി വർഷിച്ചിതു പിന്നെയും. ചൈദ്യൻ തൻ്റെ ധനുസ്സു മുറിച്ചപ്പോൾ ചൈദ്യനും സിംഹനാദാൽ പിന്നെയും 5 ശരം ക്രോധിച്ചു പ്രയോഗിച്ചാൻ. മാധവസാരഥിയെ പിന്നെയും 10 ബാണം മധുസൂദനന്മേലുമെയ്തിത് അത്യുഗ്രമായി. അസ്ത്രങ്ങളതു തടുത്തേറ്റവും ബലത്തോടും ഉത്തമൻ കൃഷ്ണനപ്പോൾ മാനിച്ചു ചൈദ്യനോടു ചൊല്ലിനാൻ. എടോ ചൈദ്യ, നീ ബലവാനെത്രയും ഇല്ല സംശയം, അതുകൊണ്ടു ദുർബുദ്ധേ കാൺക എന്നുടെ ധനുഷ്പ്രയോഗങ്ങളെ രണത്തിങ്കൽ എന്നു മാധവനരുൾ ചെയ്തു കേട്ടതു നേരം മന്നവന്മാരെല്ലാരും എതിർത്തങ്ങടുത്തിതു. നന്നായി ബാണങ്ങളാൽ ഘോരമായി രണം ചെയ്തു മാധവൻ അവർകളെ പ്രത്യേകം അയ്യഞ്ചായി ബാണങ്ങൾ തന്നാൽ രഥസേനയെ പ്രയോഗിച്ചു മുമ്മൂന്നു ശരത്താലെ മർമ്മങ്ങൾ തന്നിലെയ്തു. വന്മത നൃപന്മാരെ ഏകമാം ശരം കൊണ്ടു വക്ഷസി പ്രയോഗിച്ചു മാധവൻ. പിന്നെ നന്നായി തീക്ഷ്ണമാമസ്ത്രം ത്രിംശതോരോരോ നൃപന്മാരിൽ അയച്ചു ഛേദിച്ചിതു 30 നൃപന്മാരെ. ആയതു കണ്ടു ചൈദ്യഭൂപനും മുകുന്ദന്റെ നേരെ വന്നടുത്തപ്പോൾ ധനുസ്സം ഖണ്ഡിച്ചിട്ടു പാരാതെ 3 ശരം കൊണ്ടവൻ തേർക്കൊടിയും കുടയും ഛേദിച്ചിട്ടു. മാധവൻ 10 ശരമുടനെ ചൈദ്യാംഗത്തിൽ സമസ്തം കൽപ്പിച്ചിട്ടു അയച്ചിതതു നേരം അസ്ത്രങ്ങളരികൾ താൻ കായത്തെ ദഹിപ്പതിനുജ്വലിച്ചടുക്കുന്നു. ചക്രവും അതുപോലെ ജ്വലിച്ചു തേജോമയം വിക്രമമോടു ശുഷ്കപത്രേഷു വഹ്നി പോലെ രിപുവൃന്ദത്തെ ദഹിച്ചിങ്ങനെ നടക്കുന്നു. രിപുക്കൾ തൻ്റെ കണ്ഠേ കരികൾ തൻ്റെ കണ്ഠേ സേനകൾ തമ്മേ രഥമെന്നിവയെല്ലാറ്റെയും ദീനമെന്നിയേ ഖണ്ഡിച്ചകത്തും പുറത്തുമായി ഭേദമെന്നിയേ സൂര്യജ്യോതിസായി വിളങ്ങിയിട്ടു താനേ സഞ്ചരിക്കുന്നു. മാധവ സുദർശനം ഹരേ. കൽപ്പാന്തകാലേ മേഘവർഷവൽ മുകുന്ദനും ശില്പമാമസ്ത്രങ്ങളാൽ ഘോരമായി വർഷിക്കുന്നു. കൽപ്പാന്തേ മേഘനാദം പോലെ മാധവ ധനുസ്സുൽപ്പന്നജ്യാനാദമാം ഇടിതൻ ധ്വനികളും കൽപ്പാന്ത പവനനാൽ വൃക്ഷപത്രങ്ങൾ പോലെ കുപ്രഭുജനങ്ങളാമരിവൃന്ദങ്ങളെല്ലാം കൽപ്പാന്തകാലേ ഗിരിമുകളിൽ നിന്നു വെള്ളമെപ്രകാരത്തിൽ വരും. അതുപോൽ ശത്രുക്കൾ തന്മേനിയിൽ നിന്നു രക്തവാരിയും പരക്കുന്നു. ഘോരമായിരണം നേരിട്ടിങ്ങനെ മുറുകുന്നു. സീമയില്ലാതെ രിപുവൃന്ദങ്ങൾ മരിക്കുന്നു. സീമയില്ലാതെ ജനം നിന്നുടനെതിർക്കുന്നു. വില്ലുകൾ ശരങ്ങളും വാളുകൾ പരിഘങ്ങൾ നല്ലൊരു ഗദകളും വേലുകൾ ചുരികകൾ ചക്രങ്ങൾ ശതഘ്നികൾ കുന്തങ്ങൾ മുസലങ്ങൾ മുഷ്കരമായ മറ്റും ഓരോരായുധജാലം കൈക്കൊണ്ടു നരപതി സേനകൾ എതിർക്കയും ഉൾക്കുരുന്നിങ്കൽ ഭീതിയെന്നിയേ മരിക്കയും ജീവിതാശയം വിട്ടു പാഞ്ഞു പാഞ്ഞടുക്കയും കേവലമൂർത്തി കൃഷ്ണൻ കൊന്നു കൊന്നൊടുക്കയും ഭീരുക്കളായുള്ളവർ പേടിച്ചു മാറുകയും ചോരയും പല വഴി പുഴയായൊലിക്കയും നില്ലടാ നില്ലു നില്ലെന്നങ്ങുടനടുക്കുമ്പോൾ ചൊല്ലിക്കൊണ്ടെയ്തു ഭൂമൗ വീണിട്ടു മരിക്കയും നല്ലൊരു വീരസ്വർഗം പൂക്കുടൻ സുഖിക്കയും നല്ലൊരു ഗദായുദ്ധ സമർത്ഥരായ ജനം നല്ലൊരു ഘടങ്ങളെ തച്ചുടയ്ക്കുന്ന പോലെ കരികൾ രഥമിവ തച്ചുടൻ പൊടിക്കയും ശരങ്ങൾ കൊണ്ടു പിളർന്നട്ടഹാസിച്ചും ചിലർ അട്ടഹാസിക്കും മധ്യേ ജീവനും വിട്ടുപോകും ദുഷ്ടരായി പിന്തിരിഞ്ഞു നിന്നെതിർക്കുന്നു ചിലർ. സങ്കരം കാണികൾക്കു കണ്ണുകൾ മറുകുന്നു. സങ്കരം കണ്ടു കൊണ്ടാടുകയും പുകഴ്ത്തിയും ഇന്നിതു പാർത്താൽ മഗധാധിപൻ ദുഷ്ടനെന്നു നിന്ദിച്ചു പറയുന്നു കാണികളായ ചിലർ. സ്വർഗവാസികൾ കണ്ടു സന്തുഷ്ടരായിടുന്നു. മഗധാധിപ പടയൊക്കെയും മരിച്ചിട്ടു രക്തമാമംബുധിയും പരന്നു ശോഭിക്കുന്നു. രക്തവാരിധി തന്നിൽ ചത്തൊരു സേനാഗണം മത്സ്യമായി കല്ലുകളായി നക്രമായി ശംഖുമായി തൽസമമിടകലർന്നങ്ങതിൽ രത്നങ്ങളായി ചത്തൊരു ജനത്തിൻ്റെ വീരഭൂഷണങ്ങളും എത്രയും കേശങ്ങളാം ചണ്ഡിയും പൂർണ്ണമല്ലോ വാരിധി തന്നുള്ള വസ്തുക്കളെല്ലാമുണ്ട് വാരിധിയായ രക്തജലത്തിലെന്നേ വേണ്ടൂ. സൈന്യനാശത്തെ കണ്ടു കോപിച്ചു ജരാസന്ധൻ മാന്യനായി രഥമേറിച്ചെന്നു രാമനുമായി തമ്മിലുണ്ടായ രണമെത്രയും അത്യത്ഭുതം. വന്മല തമ്മിൽ പോലെ ഹസ്തികളെന്ന പോലെ തങ്ങളിൽ ഗദായുദ്ധമെത്രയും ചെയ്തു ഘോരം മംഗലരാമൻ താനും മാഗധൻ താനുമായി. മാഗധൻ ഗദ കൊണ്ടു രാമന്റെ വക്ഷസിങ്കൽ തുങ്കമായോങ്ങിയൊന്നു തച്ചിതു ക്രോധത്തോടെ. രാമനുമതു തട്ടിപ്പിന്നെയും യുദ്ധം ചെയ്തു മാഗധൻ താനും കുറഞ്ഞിടാതെ പൊരുതിതു. പിന്നെയും ഗദായുദ്ധശ്രാന്തനായി മാഗധനും ചെന്നുടൻ വില്ലെടുത്തു ശരങ്ങൾ തൂകിയിടിനാൻ.
രാമനുമതു നേരം സീരത്താൽ രഥത്തെയും സീമയില്ലാത്ത രുഷാ പൊടിച്ചു കളഞ്ഞിട്ടു രാമനും മാഗധനെ പിടിച്ചു കെട്ടി കൊൽവാനായിട്ടു തുടങ്ങുമ്പോൾ കൃഷ്ണനും രാമനോടു ചൊല്ലിനാൻ, കൊന്നിടൊല്ല ഇവനെ, നാം ഇപ്പോഴേ കൊല്ലാതെ വിട്ടാൽ ഇവൻ മൂലമായി മറ്റുമുള്ള ദുഷ്ടരാം നൃപന്മാരും പടയും വന്നു നമ്മോട് ഒട്ടേറ്റം യുദ്ധമുണ്ടാം. അപ്പോൾ ഞാൻ സൈന്യങ്ങളാൽ ഭൂമിഭാരവും മറ്റു ദുഷ്ടന്മാരെയും കൊല്ലാം. താമസമെന്നേ ഇപ്പോൾ മാഗധം വിട്ടയക്കൂ. ഇത്തരം കേട്ടു രാമൻ മാഗധം വിട്ടയച്ചു. സത്വരം മാഗധനും മാനം കെട്ടങ്ങു പോയാൻ. ഹരേ കൃഷ്ണ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഹരേ രാമ ഹരേ കൃഷ്ണ.